നമസ്കാരം. നീറ്റ് പരീക്ഷ ക്രമക്കേടിനെതിരെ പാർലമെന്റിൽ ശബ്ദമുയർത്തുമെന്ന് വിദ്യാർത്ഥികൾക്ക് രാഹുൽ ഗാന്ധിയുടെ ഉറപ്പ്. ക്രമക്കേട് പരിശോധിക്കാൻ യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ മുൻ ചെയർമാൻ അധ്യക്ഷനായ നാലംഗ സമിതി കേന്ദ്ര സർക്കാർ രൂപീകരിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് രാഹുലിന്റെ പ്രതികരണം. നീറ്റ് പരീക്ഷയിലെ ക്രമക്കേടുകൾ ഇരുപത്തിനാല് ശതമാനത്തിലധികം വിദ്യാർത്ഥികളുടെയും അവരുടെ കുടുംബങ്ങളെയും തകർത്തു. രാഹുൽ ട്വിറ്ററിൽ ഇങ്ങനെ കുറിച്ചു: രാജ്യത്തെ എല്ലാ വിദ്യാർത്ഥികളോടും പറയുന്നു, ഞാൻ പാർലമെന്റിൽ നിങ്ങളുടെ ശബ്ദമായി മാറും. നിങ്ങളുടെ ഭാവിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ശക്തമായി ഉന്നയിക്കുമെന്നും ഉറപ്പ് നൽകുന്നു. നിയമമുണ്ടാക്കിയ വിദ്യാർത്ഥികൾക്ക് പേപ്പർ ചോർച്ചയിൽ നിന്ന് സ്വാതന്ത്ര്യം നൽകുമെന്ന് ഞങ്ങളുടെ പ്രകടന പത്രികയിൽ ഞങ്ങൾ ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഒരേ പരീക്ഷ കേന്ദ്രത്തിലെ ആറ് വിദ്യാർത്ഥികൾ പരമാവധി ഓർക്കേണ്ട പരീക്ഷയിൽ ഒന്നാമതെത്തി. ഇത്തരത്തിൽ ഒരേ മാർക്ക് സാങ്കേതികമായി സാധ്യമല്ല. എന്നാൽ പേപ്പർ ചോർച്ചയുടെ സാധ്യത സർക്കാർ തുടർച്ചയായി നിഷേധിക്കുകയാണ്. നിയമനിർമ്മാണത്തിലൂടെ ഈ പേപ്പർ ചോർച്ചയെ മറികടക്കും, രാഹുൽ ട്വിറ്ററിൽ കുറിച്ചു. നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട് ഉയർന്നുവന്ന ആരോപണങ്ങൾ അതീവ ഗൗരവമുള്ളതാണെന്ന് കെ സി വേണുഗോപാലും പ്രതികരിച്ചു. പരീക്ഷയുടെ വിശ്വാസ്യതയ്ക്കാണ് കോട്ടം തട്ടിയിരിക്കുന്നത്. ചോദ്യപേപ്പർ ചോർന്നുവെന്ന ആരോപണങ്ങൾ വരെയാണ് ഉയർന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നീറ്റ് പരീക്ഷയുടെ വിശ്വാസ്യത നിലനിർത്താനുള്ള അടിയന്തര നടപടികൾ കേന്ദ്ര സർക്കാരിൽ നിന്നുണ്ടാവണം. ക്രമക്കേടുകളെക്കുറിച്ച് സമഗ്രവും നിഷ്പക്ഷവുമായ അന്വേഷണം ആവശ്യപ്പെട്ട് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയ സെക്രട്ടറി സഞ്ജയ് കുമാറിന് കത്തു നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ദേശീയ മെഡിക്കൽ പ്രവേശന പരീക്ഷയായ നീറ്റ് യു ജിയിൽ അറുപത്തിയേഴ് പേർ ഒന്നാം റാങ്കുകാരായതിൽ ദുരൂഹതയുണ്ട്. ദേശീയ പരീക്ഷാ ഏജൻസി ഏതാനും ഉദ്യോഗാർത്ഥികൾക്ക് ഗ്രേസ് മാർക്ക് നൽകിയത് ആശങ്കാജനകമാണ്. എന്തടിസ്ഥാനത്തിലാണ് ഇവർക്ക് ഗ്രേസ് മാർക്ക് നൽകിയതെന്ന് സംബന്ധിച്ച് വ്യക്തമാക്കിയിട്ടില്ല. പരീക്ഷ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് നിരവധി ആരോപണങ്ങളും ക്രമക്കേടും ഉയർന്ന സാഹചര്യത്തിൽ പ്രസിദ്ധീകരിച്ച ഫലത്തെ സംശയത്തോടെയാണ് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും നോക്കിക്കാണുന്നത്. അതുകൊണ്ട് ചോദ്യങ്ങൾ സജ്ജീകരിക്കണം. പരീക്ഷാ നടത്തിപ്പ്, പരീക്ഷാ കേന്ദ്രങ്ങളുടെ നിരീക്ഷണം എന്നിവ ഉൾപ്പെടെ പരീക്ഷാ പ്രക്രിയയുടെ നീതിക്കും സുതാര്യതയ്ക്കും കോട്ടം വരുത്തിയ വീഴ്ചകൾ നടന്നിട്ടുണ്ടോയെന്ന് അന്വേഷണം നടത്തി ഉറപ്പ് വരുത്തേണ്ടതുണ്ടെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. അതേസമയം നീറ്റ് വിവാദത്തിൽ സുപ്രീം കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് അധ്യാപകരും രക്ഷിതാക്കളും. മികച്ച മാർക്ക് നേടിയിട്ടും തുടർ പഠനത്തിന്റെ ആശങ്കയിലാണ് വിദ്യാർത്ഥികൾ. നീറ്റ് പരീക്ഷയിലെ ക്രമക്കേട് ചൂണ്ടിക്കാട്ടിയുള്ള അന്വേഷണം ആരംഭിക്കുന്നതിനോടൊപ്പം പുനർമൂല്യനിർണയം അല്ലെങ്കിൽ വീണ്ടും പരീക്ഷ നടത്തണം എന്ന ആവശ്യം ഉയർന്നിരിക്കുകയാണ്. ഒന്നാം റാങ്കുകാരുടെ എണ്ണം കൂടാൻ കാരണം ഗ്രേസ് മാർക്ക് നൽകിയതിനാലാണെന്ന് ഇന്നലെ എൻ ടി എ വിശദീകരണം നൽകിയിരുന്നു. ഗ്രേസ് മാർക്കിലൂടെ റാങ്ക് ലിസ്റ്റിൽ കയറിപ്പറ്റിയവർ ഉയർന്ന മാർക്ക് വാങ്ങിയ നൂറുകണക്കിന് വിദ്യാർത്ഥികളുടെ അവസരങ്ങളാണ് നഷ്ടപ്പെടുത്തുന്നത്. അനധികൃത ഗ്രേസ് മാർക്കിനെതിരെ സർക്കാർ ഇടപെടണമെന്നാണ് വിദ്യാർത്ഥികളുടെ ആവശ്യം. കഴിഞ്ഞ തവണ രണ്ടുപേർക്കായിരുന്നു മുഴുവൻ മാർക്ക് ലഭിച്ചത്. എന്നാൽ ഇത്തവണ അത് അറുപത്തിയേഴായി വർദ്ധിച്ചു. ഇതിൽ ഏഴ് പേര് ഒരേ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചവരാണ് എന്നതും അസ്വാഭാവികത വർദ്ധിച്ചു. ഇതാണ് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ചോദ്യം ചെയ്യുന്നത്. നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട ആശങ്കകൾ ഇല്ലാതാക്കി കൃത്യമായ രീതിയിൽ പഠന മികവിൽ നൽകുന്ന വിദ്യാർത്ഥികൾക്ക് തന്നെ തുടർഭരണം സാധ്യമാക്കണം എന്നതാണ് വിദ്യാർത്ഥികൾ ഉന്നയിക്കുന്ന ആവശ്യം. ഇരുപത്തിമൂന്ന് ലക്ഷത്തിലധികം വിദ്യാർത്ഥികളാണ് ഇത്തവണ പരീക്ഷ എഴുതിയത്. അതിൽ കേരളത്തിൽ നിന്ന് മാത്രം യോഗ്യത നേടിയത് എൺപത്തി ആറായിരത്തി അറുന്നൂറ്റി എൺപത്തി ഒന്ന് കുട്ടികളാണ്. സർക്കാർ സ്വകാര്യ മേഖലയിലായി ആകെ ലഭ്യമായ സീറ്റ് ഒരു ലക്ഷത്തിനടുത്താണ്. സംസ്ഥാനത്ത് ഇത് ആയിരത്തി അഞ്ഞൂറിൽ താഴെ മാത്രവുമാണ്.